ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ടു ടെയർ കേക്കിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നേക്കണേ. ഇതൊരു ഒന്നര കിലോ വരുന്ന പിങ്ക് ഫോറസ്റ്റ് കേക്കാട്ടോ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. ടു ടയർ കേക്കിൻ്റെ ഓർഡർ ആയതുകൊണ്ട് രണ്ട് മോൾഡിലായിട്ടാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരെണ്ണം ഫൈവ് ഇഞ്ചിൻ്റെ മോൾഡിലും ഒരെണ്ണം എയ്റ്റ് ഇഞ്ചിൻ്റെ മോൾഡിലുമാണ് ബേക്ക് ചെയ്തത്. അപ്പോൾ ആദ്യം ചെയ്തത് ഫൈവ് ഇഞ്ചിൻ്റെ മോൾഡിലുള്ള കേക്കാണ്. അത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് ഷുഗർ സിറപ്പ് വെച്ച് സോക്ക് ചെയ്ത് ക്രീമൊക്കെ ഇട്ട് ചോക്ലേറ്റ് വൈറ്റ് ചോക്ലേറ്റൊക്കെ ഇട്ടിട്ട് എല്ലാ ലെയറിലും അങ്ങനെ വെച്ചിട്ട് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ചെയ്യണത് എയ്റ്റ് ഇഞ്ചിൻ്റെ മോൾഡിലുള്ള കേക്കാണ്. അത് ഇതേപോലെ തന്നെ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത് സോക്ക് ചെയ്ത് ക്രീമൊക്കെ ഇട്ട് വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് മുഴുവനായിട്ട് ക്രം കോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിലൊരു കുറച്ച് നേരമൊക്കെ വെച്ചിട്ട് ആണ് പിന്നെ ഫൈനൽ കോട്ടിന് എടുക്കണത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. കൂടാതെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ഒന്ന് തന്നോളൂ. അപ്പം ഇനി അടുത്തതായിട്ട് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യണത് ആ ഫൈവ് ഇഞ്ചിൻ്റെ മോൾഡിലുള്ള കേക്കാട്ടോ. അത് നന്നായിട്ട് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് നല്ല സൈഡിൽ ലൈനൊക്കെ ഇട്ടിട്ട് നന്നായി ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്കും അതേപോലെ തന്നെ ചെയ്തെടുത്തു. നന്നായി ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് സൈഡിൽ ലൈനൊക്കെ ഇട്ടു. അപ്പോൾ ഈ കേക്ക് ഞാൻ ചെയ്യണത് കേക്ക് പീസിൻ്റെ ക്രംസ് വെച്ചിട്ടാണ്, റെഡ് വെൽവെറ്റ് ചെയ്ത പോലെ തന്നെ. അപ്പോൾ അത് പിങ്ക് കളറിലുള്ള സ്പഞ്ച് ആയതുകൊണ്ട് പിങ്ക് കളറിലുള്ള ക്രംസ് ഞാൻ നന്നായി ചൂടാക്കി പൊടിച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു മുകളിലൊരു അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് അരിച്ചിട്ട് കവർ ചെയ്തു. ഇതേപോലെ തന്നെ ഫൈവ് ഇഞ്ചിൻ്റെ കേക്കും അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് അടിയിലും ഫൈവ് ഇഞ്ചിൻ്റെ കേക്ക് മുകളിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഫ്ലവറൊക്കെ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു കേക്ക് ഡിസൈനാണ്. കസ്റ്റമർ സിമ്പിളായിട്ട് മതിയെന്ന് പറഞ്ഞ കാരണം അങ്ങനെ ചെയ്ത് കൊടുത്തു. ബാപ്റ്റിസത്തിൻ്റെ ടോപ്പറൊക്കെ വെച്ച് നെയിമൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.